സൗദിയിൽ നിന്ന് വരുന്ന ഏറ്റവും വലിയ ഒരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2024 ഒക്ടോബർ 25-ന് വന്ന വാർത്തയാണ്. മുക്കാബ് എന്ന് പറയുന്നൊരു 50 ബില്യൺ USD ചെലവുള്ള, 50 ബില്യൺ USD ചെലവുള്ള ഒരു world's biggest building begins in Saudi Arabia. ഇത് നിയോം സിറ്റി പ്രോജക്റ്റ് 2030, വിഷൻ 2030-യുടെ ഭാഗമായിട്ടുള്ള നിയോം സിറ്റി. അതൊരു എന്താ പറയുന്ന ഒരു ഹാരി പോട്ടർ സിറ്റിയാണ് ശരിക്കും. ആ സിറ്റി സ്കൈ സ്ക്രേപ്പേഴ്സിൻ്റെ ഒരു നീണ്ട നിര, THE LINE എന്നൊക്കെ പറയുന്നത് നമ്മൾ കഴിഞ്ഞ ലൈവിൽ അതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു ഇതുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അതിൽ ഈ മുക്കാബ് എന്ന് പറയുന്ന the ambitious 50 billion project called Mukaab, the capital city Riyadh, is a part of wave futuristic construction across Arab nation. ഇതാണ് ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് വന്നിരിക്കുന്നത്. അതായത് 50 ബില്യൺ ചെലവഴിച്ചിട്ട് മുക്കാബ് എന്ന് പറയുന്ന ഒരു ബിൽഡിംഗ് ആണ്. 1300 feet, approximately 396 meters and a span of 1200 feet, about 366 meter span, 366 മീറ്റേഴ്സാണ്. അപ്പോൾ ഒരു 50 ബില്യൺ ഡോളറിൻ്റെ ഒരു കെട്ടിടമാണിത്. കെട്ടിടമെന്നൊക്കെ അതിനെ വിളിക്കാൻ പറ്റില്ല. A monumental skyscraper set to become the largest building in the world. Largest എന്ന് പറയുന്നുള്ളൂ, it's not the highest probably. പക്ഷേ അതേസമയം എന്താ നോക്കൂ, ഈ നിയോം പ്രോജക്റ്റിന് വല്ലാതെ റോഡ് ബ്ലോക്ക് വന്നിരിക്കുന്നു. അതിനകത്ത് പങ്കെടുത്തുകൊണ്ടിരുന്ന അല്ലെങ്കിൽ അതിൻ്റെ 500 ബില്യണൊക്കെ ആയിരുന്നു ഇട്ടത്, അതിനപ്പുറത്തേക്ക് അതിൻ്റെ ഇത് പോകുന്നുണ്ട്. നിങ്ങൾക്കറിയാം, നിയോം എന്ന് പറയുന്നത് ഒരു 170 കിലോമീറ്റർ നീളത്തിലുള്ള ഒരു ലീനിയർ സിറ്റി പ്രോജക്റ്റാണ്. ലീനിയർ എന്ന് പറഞ്ഞാൽ ഒറ്റ ഒരു എന്താ പറയുക, ഒരു ഈ എല്ലാ അമ്പരചുംബികളായ കെട്ടിടങ്ങളുടെ ഒരു നീണ്ട നിരയാണ്. ഏത് ആവശ്യമുണ്ടെങ്കിലും വിതിൻ മിനിറ്റ്സ് ഇതിനുള്ളിൽ 500 മീറ്റർ ഹൈ, 500 മീറ്റർ എന്ന് പറയുമ്പോൾ എത്രയോ വലിയ വലിയ ഈവൻ മൈഗ്രേഷൻ നടത്തുന്ന പക്ഷികളുടെ സഞ്ചാരത്തെ പോലും തടയുന്ന രീതിയിലുള്ള ഒരു വോളാണ് ശരിക്കും അത് വരുന്നത്. വോളെന്ന് പറഞ്ഞാൽ ചെറിയ വോളല്ല, ഈ വലിയ ഈ കെട്ടിടങ്ങളുടെ ഒരു വലിയ ഒരു ഹൈവേ പോലെ തോന്നും. THE line എന്നാണ് പറയുന്നത്. ഒരു ലൈനാണ്, ലീനിയർ സിറ്റി പ്രോജക്റ്റാണ് അത്. ന്യൂയോർക്കിലെ ഈ നമ്മൾ കാണുന്ന അതേപോലുള്ള ഈ സ്കൈ സ്ക്രേപ്പേഴ്സ് ഉണ്ട്, പ്രത്യേകിച്ച് വേൾഡ് ട്രേഡ് സെൻറ്റർ പോലെയൊക്കെയുള്ള അതില്ലേ, അതിൻ്റെ ഒരു നീണ്ട നിര ആണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. നോക്കൂ, Saudi Arabia announce in 2021 ഈ നിയോം എന്ന് പറയുന്നത് 170 kilometers long linear city. 170 kilometer long എന്ന് പറയുമ്പോൾ തിരുവനന്തപുരം ടു എറണാകുളം വരെ നീളത്തിലുള്ള ഒരു ലീനിയർ സിറ്റിയാണ്. Consist of two parallel 500 meter high linear, രണ്ട് പാരലായിട്ടുള്ള 500 meter high, 500 meter high എന്ന് പറയുമ്പോൾ ബുർജ് ഖലീഫ ഒരെണ്ണം 826 ആണ്, ഇത് 500 മീറ്ററാണ്. അപ്പം അതിൻ്റെ ഒരു മുക്കാൽ പങ്ക് വലിപ്പം അല്ലെങ്കിൽ ഉയരമുള്ള രണ്ട് ഇതേപോലെയുള്ള രണ്ട് ലെവലുള്ള പാലം പോലെ വരുന്ന സ്കൈ സ്ക്രേപ്പേഴ്സാണ്. അത് 170 കിലോമീറ്റർ നീളത്തിൽ പോകും. ഇത് ഹാരി പോട്ടറിൻ്റെ ലെവലിലുള്ള ചിന്തയ്ക്ക് അപ്പുറമാണ് അതിൻ്റെ ഒരു ഇത്. The line is expected to be 33 times the size of New York City. New York സിറ്റിയുടെ 33 ഇരട്ടി വലിപ്പമുള്ള ഒരു സ്ട്രക്ചർ ആയിരിക്കും അത്. The line is a part of country's audacious and futuristic NEOM project and was originally meant to be home to around 1.5 million residents by the end of the decade. 2030-ൽ ഒരു 15 ലക്ഷം പേർക്ക് അവിടെ താമസിക്കാം എന്നുള്ള രീതിയിലാണ് ഈ ലൈൻ. ഈ ലൈൻ എന്ന് പറഞ്ഞാൽ നിയോം പ്രോജക്റ്റിൻ്റെ, നിയോം എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഈ എക്കണോമിക്കലും സോഷ്യൽ ഇതെല്ലാം കൂടെയുള്ള ഒരു റിഫോം പ്രോജക്റ്റിൻ്റെ പരിധിയിൽ വരുന്ന ഒന്നാണ് ഈ എന്താ പറയുന്നത് ഈ ലൈൻ, THE line എന്ന് പറയുന്ന സംഗതി, ഈ കൺസ്ട്രക്ഷൻ. അത് 15 ലക്ഷം പേര് അവിടെ താമസിക്കും എന്നാണ്. പക്ഷേ ഇപ്പോൾ ഇതാകെ ഖരാബായിരിക്കുകയാണ്. കാരണം ഇപ്പോൾ അവർ പറയുന്നത് ഈ ബ്ലൂംബർഗ് മാഗസിനിൽ ഒരു റിപ്പോർട്ട് വന്നിരുന്നു. ആ റിപ്പോർട്ട് സൗദിയുടെ അധികൃതർ തള്ളുന്നില്ല. അവർ പറയുന്നത് ഇപ്പം ഇത് 15 ലക്ഷം എന്നുള്ളത് വിട്ടിട്ട് 3 ലക്ഷം പേരെ താമസിക്കാൻ കഴിയുമെന്നുള്ള രീതിയിലാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് കൊണ്ടുവന്നിട്ടുള്ള ആയിരക്കണക്കിന് അല്ലെ പതിനായിരക്കണക്കിന് തൊഴിലാളികളെ പലരെയും ഒന്നുകിൽ അവിടുന്ന് മാറ്റിവിടുകയോ പിരിച്ചുവിടുകയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നൊക്കെയുള്ള റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. ഇത് സൗദി അധികൃതർ ബന്ധപ്പെട്ടൊരു കാര്യമായി നിഷേധിച്ചിട്ടില്ല. അവർക്കൊരു ജാള്യതയുണ്ട്, ഈ പദ്ധതി ഇതേപോലെ നടക്കില്ല, അല്ലെങ്കിൽ ഇതിനകത്തു നിന്നൊരു ഇങ്ങനെ തടസ്സങ്ങളുണ്ട് എന്നുള്ളത് ഇതാണ്. അതിന് പ്രധാന കാരണമായിട്ട് പറയുന്നത് ഇതിൻ്റെ ഫണ്ടിലേക്ക് ഈ സൗദിയുടെ ബഡ്ജറ്റിന് തുല്യമായ അല്ലെങ്കിൽ അതിലധികമായിട്ടുള്ള പൈസ സൗദി പമ്പ് ചെയ്തെങ്കിൽ മാത്രമേ ഇത് മുന്നോട്ട് പോവുള്ളൂ. മനസ്സിലായി? അതുപോലെ തന്നെ അവരുടെ ക്യാഷ് റിസർവിലും ഉള്ളതിനേക്കാൾ കൂടുതൽ ആയിട്ടുള്ള തുക അവർ എണ്ണ വിൽക്കുന്നതുകൊണ്ട് നല്ല രീതിയിലുള്ള ക്യാഷ് റിസർവ് ഉള്ള ഒരു രാജ്യം കൂടിയാണ്. പക്ഷേ എനിക്കൊന്ന് 400 സംതിങ് ബില്യൺ എപ്പോഴും സൗദിക്ക് കാണാറുണ്ട്. അപ്പോൾ അതിനേക്കാൾ കൂടിയ തുക ഈ ചുരുങ്ങിയ കാലയളവിലേക്ക് പമ്പ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പം എണ്ണയുടെ വില എന്ന് പറയുന്നത് $80 ആ ഒരു ലെവലിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. 80-85 എന്നുള്ള ലെവലിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആ എണ്ണയുടെ വില അങ്ങനെ സ്ഥിരമായി പോകുമ്പോൾ ഈ 2030 ആകുമ്പോഴത്തേക്ക് ഈ പദ്ധതിക്ക് ആവശ്യമായിട്ടുള്ള പണം കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്. പിന്നെ പരമാവധി അവിടെ ഉള്ള ആളുകളുടെ നിന്നൊക്കെ ഈ പബ്ലിക് ഓഫറിലേക്ക് പൈസ കൊണ്ടുവന്നു. അപ്പം അതുകൊണ്ട് പണം തന്നെയാണ് ഒരു പ്രധാന വിഷയമായിട്ട് കരുതുന്നത്. രണ്ട്, ഇത് യാഥാർത്ഥ്യവുമായി ബന്ധമില്ലാത്തൊരു പ്രോജക്റ്റാണ്, അല്ലെങ്കിൽ യാഥാർത്ഥ്യത്തിൻ്റെ ഒരു പിടി അതിൻ്റെ മേലിലില്ല എന്നുള്ളൊരു ആരോപണം ആദ്യം തന്നെ ഉണ്ടായിരുന്നു. എൻവയറൺമെൻറ്റലിസ്റ്റുകളുടെ അതുപോലെ തന്നെ അവർ പറഞ്ഞിട്ടുള്ള ഈ മൈഗ്രേറ്ററി ആയിട്ടുള്ള ബേർഡ്സിൻ്റെയൊക്കെ സഞ്ചാരത്തെ, പിന്നെ ഇതിനകത്ത് നിങ്ങൾക്കറിയാം യാതൊരു പൊല്യൂഷനും ഇല്ലാതെ കാർലെസ് ആണ്, കാറ് പോലും ആവശ്യമില്ലാത്ത ഒരു സിറ്റിയാണ്. മൊത്തം ഈ ട്രെയിൻ അതേപോലെയുള്ള സംവിധാനങ്ങളാണ്, റിന്യൂവബിൾ എനർജി സോഴ്സസ് ആണ്. ഒരുപാട് പുരോഗതിയുടെ പല കാര്യങ്ങളും പറയുന്നുണ്ടെങ്കിലും അത് എൻവയറൺമെൻ്റലായിട്ടൊരു ഹസാർഡാണെന്നൊക്കെ വിലയിരുത്തുന്ന, അതുപോലെ തന്നെ ഹ്യൂമൻ റൈറ്റ്സ് ആക്ടിവിസ്റ്റുകൾ, അതുപോലെ തന്നെ ഇതിൻ്റെ സാങ്കേതികമായ വശം, അതിനെക്കുറിച്ച് ഒരുപാട് ഇതിൻ്റെ സ്ട്രക്ചേഴ്സ് എല്ലാം വളരെ 3D animation, games animation പോലെയാണ് ഉണ്ടാക്കി വെച്ചതെന്നും അത് ഒരിക്കലും ഒരു അതും യാഥാർത്ഥ്യമായിട്ട് ഇതാണ് അൺടെതേർഡ് ഫ്രം റിയാലിറ്റി എന്നുള്ള ഒരു വാക്ക് തന്നെയാണ് ഉപയോഗിച്ചത്. അപ്പം ഒരു ഭ്രാന്തൻ സ്വപ്നം എന്നുള്ള രീതിയിലേക്ക് അതിനെ ഡബ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അവർ പിന്മാറിയിട്ടൊന്നുമില്ല, പക്ഷെ അതിൻ്റെ ഒന്ന് കുറച്ചുകൂടെ കുറച്ച് അതിൻ്റെ സ്കോപ്പ് കുറച്ചുകൊണ്ടാണ് പറയുന്നത്. Why Saudi is scaling back plans for its mega desert project NEOM. ഡെസേർട്ടിലാണല്ലോ ശരിക്കും. അതിലെ പ്രധാനപ്പെട്ട THE LINE 33, New York സിറ്റിയുടെ 33 ഇരട്ടി വലിപ്പമുള്ള ഒരു കൺസ്ട്രക്റ്റീവ് വണ്ടർ ആണ് ഇത്. Now these are the reasons. അപ്പോൾ അതുകൊണ്ട് പലരും വളരെ സന്തോഷത്തിലാണ്. എൻവയറമെൻ്റലിസ്റ്റുകൾ ഓഫ് കോഴ്സ് ഭയങ്കര സന്തോഷത്തിലാണ്. ഇത് ഇങ്ങനെ ഇത് ഏത് രീതിയിൽ നടപ്പിലാക്കിയാലും അവർക്ക് തൃപ്തിയാവില്ല. അവർ പറയുന്നത് ശരിക്കും ഒരു ചൈനീസ് വോളിൻ്റെയൊക്കെ എത്രയോ ഇരട്ടി വലിപ്പമുള്ളതായിരിക്കും ഇത്. സൗദിയെ തന്നെ രണ്ട് ഇതായിട്ട് മാറ്റും. ഇത് പല രീതിയിലുള്ള പ്രശ്നങ്ങൾക്കും കാരണമാകും. ഇത് കമ്പ്യൂട്ടർ ഗെയിംസ് ഒന്നും അല്ല എന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. So according to the Saudi authority, the city stretching from Red City to the city of Tabuk would entirely carless. Instead, a high-speed railway system would tie it from one end to another. പക്ഷേ എന്താണ് ഇത് സൽമാനെ സംബന്ധിച്ചിടത്തോളം പുള്ളിയുടെ പരിഷ്കരണ ശ്രമങ്ങൾക്ക് ഏറ്റ ഒരു തിരിച്ചടി എന്ന് തന്നെ പറയാം.